Rajeev Chandrasekhar ഓടി നടക്കുകയാണ്, അരമനകൾ കയറി ഇറങ്ങുകയാണ്. നേരത്തെ അരമനകളിൽ വലിയ സ്വീകരണം ലഭിച്ചിരുന്നു BJP നേതാക്കൾക്ക്. പക്ഷേ ഇപ്പോൾ അത്ര നല്ല സ്വീകരണമല്ല. എന്നിരുന്നാലും സഭയുടെ ആവശ്യമാണ് BJP നേതാക്കളോട് സംസാരിക്കുക എന്നത്. എന്തുകൊണ്ട്? ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകൾക്ക് എങ്ങനെയെങ്കിലും ജാമ്യം ലഭിക്കണം, അതിനുവേണ്ടി ഇടപെടാൻ കഴിയുക സംസ്ഥാന സർക്കാരിനാണ് എന്ന് വെച്ചാൽ ഛത്തീസ്ഗഡ് BJP സർക്കാരിനാണ്, കേന്ദ്ര സർക്കാരിനാണ്. അതുകൊണ്ട് BJP നേതാക്കളോട് സംഭവങ്ങൾ പറയേണ്ടതുണ്ട്, അവരോട് സംസാരിക്കേണ്ടതുണ്ട്. ആ സംസാരമാണ് സഭാ നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഇതിൽ കൺഫ്യൂഷൻ ബാക്കി നിൽക്കുകയാണ്, സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഛത്തീസ്ഗഡ് സർക്കാർ ജാമ്യത്തെ എതിർക്കില്ല എന്ന് ഉറപ്പ് നൽകിയിട്ടുമുണ്ട് പ്രധാനമന്ത്രിയും അതേപോലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും. ഇതാണ് കഴിഞ്ഞ ദിവസം UDF MP-മാർ പറഞ്ഞത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും അത് തന്നെ പറയുന്നു. എന്ന് വെച്ചാൽ ജാമ്യത്തെ എതിർക്കില്ല സംസ്ഥാനം, ബജ്രംഗ് ദൾ പ്രത്യേക അഭിഭാഷകനെ വെച്ച് എതിർക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതും ഒരു നാടകമാണോ എന്ന സംശയം ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നിരുന്നാലും തൃശൂർ അരമനയിലെത്തി പിതാവിനെ കണ്ട് സംസാരിച്ച് പുറത്തിറങ്ങിയ ശേഷം rajeev chandrashekar പറഞ്ഞത് ഒരു തരത്തിലും സംസ്ഥാന സർക്കാർ ജാമ്യത്തെ എതിർക്കില്ല എന്നാണ്. ആ വാക്ക് നമുക്ക് കേൾക്കാം.
ഇതെല്ലാം ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് വഴി അവർ മുമ്പോട്ട് വയ്ക്കും, അവരെ ലോയേഴ്സ് മുമ്പോട്ട് വയ്ക്കും. നമ്മുടെ ഒരു ജുഡീഷ്യൽ പ്രോസസ്സിൽ ട്രസ്റ്റ് ചെയ്യണം. ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, സംസ്ഥാന സർക്കാർ ഉറപ്പ് തന്നിട്ടുണ്ട്, ഹോം മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററും ഉറപ്പ് തന്നിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ അവർ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല, പോലീസ് ഒപ്പോസ് ചെയ്യില്ല. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്, മനസ്സിലാക്കണം.
അപ്പോഴും അദ്ദേഹം പറയുന്നു ഇതൊരു ജുഡീഷ്യൽ പ്രോസസ്സാണ്, അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത് തന്നെയാണ് BJP നേതാക്കൾ കഴിഞ്ഞ കുറെ നാളുകളായി പറഞ്ഞു വരുന്നത്. ഒരു ജുഡീഷ്യൽ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് കടന്നു പോകേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ ജാമ്യം ലഭിക്കുകയുള്ളൂ. എന്തിനെ അറസ്റ്റ് ചെയ്തു എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം പറയുന്നില്ല. അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. എന്ത് മിസ്അണ്ടർസ്റ്റാൻഡിംഗ്? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സംസ്ഥാന സർക്കാർ കീഴ്ക്കോടതികളിൽ ജാമ്യത്തെ എതിർത്തത്? അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സ്റ്റേഷനിലെത്തിയ ഉടനെ തന്നെ സ്റ്റേഷൻ ജാമ്യം നൽകാമായിരുന്നല്ലോ. എന്തിനാണ് ഇത്രയും ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചേർത്ത് FIR ഇട്ടത്? ആദ്യം ചേർത്ത വകുപ്പ് പിന്നീട് കൂടുതൽ ശക്തി പകരാൻ പിന്നീട് വീണ്ടും കൂടുതൽ വകുപ്പ് എഴുതി ചേർത്തത് എന്തിന് എന്ന ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. പോലീസ് ഇടപെട്ടതാണ് എന്നാണ് പറയുന്നത്. സർക്കാർ ഇതിൽ, ഛത്തീസ്ഗഡ് സർക്കാർ ഇക്കാര്യത്തിൽ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് BJP നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ BJPയുടെ RSSന്റെ സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയ നയം എന്നത് മതപരിവർത്തനത്തിന് എതിരെയും ക്രൈസ്തവ മിഷണറിമാർക്ക് എതിരെയും നിലപാട് സ്വീകരിക്കുക എന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ RSSന്റെ മുതിർന്ന നേതാവ് K കൃഷ്ണൻകുട്ടിയും ഹിന്ദു ഐക്യവേദിയും പ്രസ്താവന ഇറക്കിയത്. സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ പ്രസ്താവന നാം കണ്ടതാണ്. എന്തിന് rajeev chandrashekar സംസ്ഥാന BJP നേതൃത്വം ഈ പ്രശ്നത്തിൽ ഇടപെടുന്നു, എന്തിന് വേവലാതിപ്പെടുന്നു എന്ന ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. ഛത്തീസ്ഗഡിൽ നിയമമുണ്ട്, സർക്കാരുണ്ട്, അവർ അവരുടെ കാര്യം ചെയ്യും. സംസ്ഥാനത്തെ എന്ന് വെച്ചാൽ കേരളത്തിലെ BJP നേതൃത്വത്തിന് ഇതിലെന്താണ് കാര്യം എന്ന് ചോദിച്ചത് ഹിന്ദു ഐക്യവേദി നേതാക്കളാണ്, RSSന്റെ മുതിർന്ന നേതാവാണ്. എന്ന് വെച്ചാൽ അവരുടെ രാഷ്ട്രീയ നയം അത് തന്നെയാണ്. പക്ഷേ കേരളത്തിൽ പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഈ ഘട്ടത്തിൽ സംസ്ഥാനത്ത് BJPക്ക് എന്തെങ്കിലും കാലുറപ്പിക്കണമെങ്കിൽ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി നല്ല ബന്ധമുണ്ടാകണം. ആ ബന്ധത്തിന്റെ ഫലമാണ്, ഉൽപ്പന്നമാണ് തൃശൂർ സീറ്റ്. അത് തുടരണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അത് മറികടക്കാനുള്ള നെട്ടോട്ടം ഓടുകയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. ഇവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമേ ഓടുന്നുള്ളൂ, രണ്ട് BJP നേതാക്കൾ മാത്രമേ ഓടുന്നുള്ളൂ. ഒന്ന് അനൂപ് ആന്റണിയും മറ്റൊന്ന് ഷോൺ ജോർജും. മറ്റൊരാളും അനങ്ങുന്നില്ല, മിണ്ടുന്നില്ല. K SURENDRAN മുൻ സംസ്ഥാന അധ്യക്ഷൻ, നിലവിലെ സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിനോട് യോജിക്കാത്ത പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. എന്ന് വെച്ചാൽ സംഘപരിവാർ RSS വിഭാഗം BJPയിലെ അവർ ഒന്നടങ്കം സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിന് എതിരെയാണ് നിൽക്കുന്നത്. ഇതുവരെയും MT Ramesh, Shobha Surendran, PK Krishnadas തുടങ്ങിയ നേതാക്കൾ, V Muraleedharan തുടങ്ങിയ നേതാക്കൾ ഇതുവരെയും ഇത് സംബന്ധിച്ച് ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല എന്നോർക്കണം. അവർ മൗനം പാലിക്കുകയാണ്. എന്ന് വെച്ചാൽ Rajeev Chandrasekharന്റെ ഇടപെടലിനോട് അവർക്ക് യോജിപ്പില്ല. യോജിപ്പുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് തൃശൂർ അരമനയിൽ എത്തുമ്പോൾ കൂടെ BJPയുടെ മുതിർന്ന നേതാക്കൾ ഉണ്ടാകുമായിരുന്നു. ആരും ഉണ്ടായില്ല. PK Krishnadas ഇല്ല, MT Ramesh ഇല്ല, ശോഭാ സുരേന്ദ്രൻ ഇല്ല, ഒരു BJP നേതാക്കളും കൂടെയില്ല. എന്ന് വെച്ചാൽ BJPയുടെ രാഷ്ട്രീയ നിലപാട് കന്യാസ്ത്രീകൾക്ക് എതിരെയാണ്, ക്രൈസ്തവ മതവിഭാഗത്തിന് എതിരാണ്. അവർ ഉത്തരേന്ത്യയിൽ മതം മാറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന നിലപാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഭാഗം എന്ന് വെച്ചാൽ RSS Sangh Parivar വിഭാഗം ഈ പ്രശ്നത്തിൽ ഇടപെടാത്തത്. rajeev chandrashekar ഇതിൽ ഇടപെടുന്നത്. അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ്, അതിൽ വമ്പിച്ച പരാജയം ഏറ്റുവാങ്ങിയാൽ അത് Rajeev Chandrasekharന്റെ നേതൃത്വത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പിലേക്ക് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് rajeev chandrashekar നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കണമെങ്കിൽ തന്നെ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ പിന്തുണ ഉണ്ടായിരിക്കണം. അതും കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിൽ. പക്ഷേ BJPയിൽ ഇത് രണ്ട് തട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് BJPയിൽ ഭാവിയിലും ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് BJP നേതാക്കൾ പറയുന്നത്.